ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തേഴ് ഞായറാഴ്ച മണ്ണാർക്കാട് നെല്ലിപ്പുഴയുള്ള പാലാട്ട് റെസിഡൻസി എന്ന ഹോട്ടലിൽ വെച്ച് രാവിലെ പത്ത് മണിക്ക് മണ്ണാർക്കാട് M L A advocate N Shamsuddin ഉദ്ഘാടനം ചെയ്യുന്നു. നഗരസഭാ ചെയർമാൻ ശ്രീ സി മുഹമ്മദ് ബഷീർ അതിൽ മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കും. ആയുർവേദ രംഗത്തെ ഏഹ്, പല പ്രമുഖ വ്യക്തികളും ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കും. ഈ കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തൽ, വരും വർഷത്തിലേക്ക് വേണ്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ആണ് ഈ സമ്മേളനത്തിൻ്റെ ലക്ഷ്യം. ഇത് ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ ആയുർവേദ രംഗത്തെ ഗവൺമെൻറ് മേഖലയിലുള്ള മെഡിക്കൽ ഓഫീസർമാർ, സ്വകാര്യ ചികിത്സകർ, ആയുർവേദ കോളേജ് അധ്യാപകർ, ഔഷധ നിർമ്മാണ യൂണിറ്റിൽ പ്രവർത്തിക്കുന്ന ആയുർവേദ ഡോക്ടർമാർ, ഔഷധ സസ്യ ഗവേഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഡോക്ടർമാർ, ആയുർവേദ കോളേജ് വിദ്യാർത്ഥികൾ, ഇത്രയും പേരുടെ ഒരു പൊതു കൂട്ടായ്മയാണ്, ഒരു മാതൃസംഘടനയാണ് ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ. അപ്പോൾ ഇപ്പോൾ ആനുകാലികമായി നടക്കുന്ന വളരെ ഗൗരവപ്പെട്ട പല പ്രശ്നങ്ങളെക്കുറിച്ചും സങ്കീർണമായ പ്രശ്നങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതിനും അതിനു വേണ്ട പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതിനൊക്കെയാണ് ഈ സമ്മേളനം ഉദ്ദേശിക്കുന്നത്. ഉദ്ദേശം ഇരുന്നൂറിലധികം ഡോക്ടർമാർ പാലക്കാട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട് സമ്മേളനത്തിൽ പങ്കെടുക്കും. ഇതോടൊപ്പം ഒരു നീ ഹെൽത്ത് എന്ന് പറഞ്ഞിട്ട് മുട്ടുവേദനയെ ഏഹ്, ജനങ്ങളിൽ കൂടുതൽ ആയുർവേദ ചികിത്സയിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ നീ ഹെൽത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാമ്പയിൻ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രത്യേക ശാസ്ത്ര ക്ലാസ് ഒരു doctor ജിക്കു ഏലിയാസ് ബെന്നി എന്ന എറണാകുളത്തെ ഒരു മുട്ടുരോ സന്ധിരോഗ വിദഗ്ധൻ, ആയുർവേദ രംഗത്തെ, അദ്ദേഹത്തിൻ്റെ പ്രത്യേക ശാസ്ത്ര ക്ലാസ്സുണ്ട്. ഇതാണ്.